പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് അതിനെ ആസ്പദമാക്കി ചില സമകാലീന പ്രസക്തമായ ചിന്തകൾ ഏവരുമായി പങ്കിടുക എന്ന പരിമിതമായ ലക്ഷ്യമാണ് ഈ വീഡിയോയിൽ അടങ്ങിയിരിക്കുന്നത്. ഞാൻ ആ ഭാഗം ആദ്യം വായിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 9 മുതൽ 13 വരെ. ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും വായിച്ച് ഞാൻ സൂചിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് കടന്നു ചെന്ന് ഇതിൻ്റെ ആത്മാവ്, ഈ വാക്കുകളുടെ പുറകിൽ പ്രവർത്തിക്കുന്ന ആത്മാവുമായി ബന്ധം പുലർത്തുവാൻ നിങ്ങൾ കൂട്ടാക്കും എന്ന പ്രതീക്ഷയും ഞാൻ വച്ചു പുലർത്തുന്നുണ്ട്. വായിക്കുന്നു. ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ് സ്വർഗസ്ഥൻ തന്നെ. നിങ്ങൾ നായകന്മാർ എന്നും പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ നായകൻ ക്രിസ്തു തന്നെ. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും. ഞാൻ ആദ്യത്തെ വാക്യം ഒന്നുകൂടെ വായിക്കുകയാണ്. ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ്. നമുക്കറിയാം, യേശു 23-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ പുരോഹിത മേൽക്കോയ്മ കൊണ്ട് ഒരു വിശ്വാസ സമൂഹത്തിന് വരുന്ന ആത്മീകവും മാനുഷികവുമായ ഇടിവ് അല്ലെങ്കിൽ നഷ്ടം അല്ലെങ്കിൽ അധപ്പതനത്തെയാണ് ഏറ്റവും ശ്രദ്ധേയമായി സൂക്ഷ്മതയോടെ പരാമർശിക്കുന്നത്. ഈ ഒരു ഭാഗം ക്രിസ്ത്യാനികളുടെ ഇടയിൽ തികച്ചും അവഗണിക്കപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇതിലേക്ക് നിങ്ങളുടെ ചിന്ത ഒന്ന് ആകർഷിക്കണം അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന് എൻ്റെ ഉള്ളിലൊരു പ്രേരണ ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പൂർത്തീകരണത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. ഇത് 23-ാം അധ്യായമാണ്. 26-ാം അധ്യായമാകുമ്പോഴത്തേക്കും യേശു അറസ്റ്റ് ചെയ്യപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും ക്രൂശിൽ തറയ്ക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തൻ്റെ ആസന്നമായ മരണത്തെ മണത്തറിഞ്ഞുകൊണ്ട് വിശ്വാസ സമൂഹം ഏറ്റവും ശ്രദ്ധേയമായി കരുതേണ്ട കാര്യങ്ങൾ യേശു ഇവിടെ സൂചിപ്പിക്കുന്നു എന്നത് അതിൻ്റെ സന്ദർഭം മനസ്സിലാക്കുന്നവർ പെട്ടെന്ന് തിരിച്ചറിയുന്നതാണ്. അതുകൊണ്ട് ഈ 21-ാം അധ്യായം ആദ്യം മുതൽ അവസാനം വരെ ഏവരും വളരെ ശ്രദ്ധയോടും ആത്മീകമായ വിനയത്തോടും വായിക്കുകയും അതിനെ ആസ്പദമാക്കി ധ്യാനിക്കുകയും ചെയ്യണമെന്ന് ഏവരോടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മറ്റ് പിതാക്കന്മാർ ഉണ്ടാകരുത്. നിങ്ങൾക്ക് പിതാവിനായി ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് സ്വർഗസ്ഥനായ പിതാവാണെന്നാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യം എന്താണ്? തീർച്ചയായും ഒരു കാര്യം എടുത്തു പറയുമ്പോൾ അതിൻ്റെ വളരെ അടിസ്ഥാനപരമായ സത്യം നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയോട് വ്യത്യാസമുള്ളതായ ഒരാശയം അവതരിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഇന്നുള്ളതുപോലെ അന്നും മതമേൽക്കോയ്മയുടെ ഗുണഫലങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരുന്ന ആളുകൾ അവർ എല്ലാവരേക്കാളും ഉയർന്ന തട്ടത്തിലുള്ളവരാണെന്നും മറ്റുള്ളവർ മേൽ അധികാരം പാലിക്കുവാൻ പ്രത്യേകമായ ലൈസൻസ് ഉള്ളവരാണെന്നും അവർക്ക് പ്രത്യേകമായ അധികാരങ്ങളും ആനുകൂല്യങ്ങളും അവകാശപ്പെട്ടതാണ് എന്നും അതെല്ലാവരും നിരുപാധികം സ്വീകരിക്കുകയും അതിന് തങ്ങളെ തന്നെ അടിയറ വെക്കുകയും ചെയ്യണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരായിരുന്നു. ആ ഒരവസ്ഥയ്ക്ക് ഈ 2000 വർഷം കൊണ്ട് മാറ്റം വന്നില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ വഷളായിക്കൊണ്ടേയിരിക്കുന്നു എന്നത് നാം ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ജനത, അവരെ നയിക്കുന്ന നേതൃത്വം എത്രമാത്രം ദൈവത്തിൽ നിന്ന് അകലുന്നുവോ അത്രമാത്രം തന്നെ അതിൻ്റെ നേതാക്കൾ എന്ന് ധരിക്കുന്ന ആളുകൾ അവരുടെ അധികാരത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ വർത്തിക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്ന ആളുകളുടെ മേൽ അവരുടെ അധികാരം ധിക്കാരമെന്നോണം അടിച്ചേൽപ്പിക്കും എന്ന ചരിത്ര യാഥാർത്ഥ്യമാണ്, അനുഭവ യാഥാർത്ഥ്യമാണ്. ഇത് യേശു അന്നത്തെ സാഹചര്യത്തെ പരിഗണിച്ച് മനസ്സിലാക്കി അതെല്ലാ കാലത്തേക്കും ബാധകമായ തത്വമാകയാൽ വളരെ ഊന്നൽ കൊടുത്ത് ഇവിടെ പ്രഖ്യാപിക്കുന്നു. നമ്മെ മനസ്സിലാക്കുവാൻ, എല്ലാ ജനങ്ങളെയും ഉത്ബോധിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തെപ്പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി കേരളത്തിൽ മെത്രാൻ്റെ കൈ ചുംബിക്കുക എന്നത് ഏതാണ്ട് ഒരു പ്രത്യേകമായ ക്രിസ്തീയ കടമയാണ് എന്ന ധാരണ വർദ്ധിച്ചു വരുന്നു. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ CSI സഭയിലെ മെത്രാന്മാരുടെ കൈ ആരും ചുംബിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ച് കൺവെൻഷൻ സമയത്തൊക്കെ അവർ സ്റ്റേജിൽ, വേദിയിൽ ആരൂഢരാകുമ്പോൾ, അതിൻ്റെ ആരൂഢർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് വലിയ പിടിയില്ല, ഇരിക്കുക എന്ന പ്രക്രിയയാണ് വന്ന് അവരുടെ ആ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രഭ അവിടെ പ്രസരിപ്പിക്കുക എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അപ്പോൾ അവർ ആരൂഢരാകുമ്പോൾ അന്ന് പ്രസംഗിക്കേണ്ട ആളുകൾ പ്രസംഗിക്കുന്നതിന് മുൻപ് നടത്തേണ്ട ഒരു കർമ്മമുണ്ട്. നമ്മൾ ഞായറാഴ്ച ആരാധന നടത്തുന്നത് പോലെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതെന്താണ്? പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രസംഗിക്കുന്ന വ്യക്തി പോയി ആ മൈക്കിൻ്റെ അടുത്ത് പോകുന്ന വഴി മെത്രാൻ്റെ കൈ ഒന്ന് ചുംബിക്കണം. അതില്ലെങ്കിൽ ശരിയാവില്ല, അടുത്ത തവണ വിളിക്കില്ല. ഇത് CSIക്കാരുടെ ഇടയിലില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് മർത്തോമാക്കാരുടെ ഇടയിൽ നിന്നും ഓർത്തഡോക്സ് യാക്കോബായ സംഘത്തിൻ്റെ ഇടയിൽ നിന്നും ഇങ്ങോട്ട് കടമെടുത്തതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്? യേശു നമുക്ക് നൽകിയ നിർദ്ദേശവുമായി ഇത് പൊരുത്തപ്പെടാൻ സാധ്യതയുണ്ടോ? ചരിത്രപരമായ ഏതെങ്കിലും ഒരു ധ്വനി ഇതിൽ നമുക്ക് കേൾക്കാൻ കഴിയുമോ എന്നുള്ളത് അല്പം ചിന്തിക്കുന്നത് ഉചിതമാണ് എന്നേവരും സമ്മതിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഈ കാര്യത്തെപ്പറ്റി അല്പം ചരിത്രപരമായി അന്വേഷിച്ചു. എൻ്റെ അന്വേഷണം എന്നെ കൊണ്ടെത്തിച്ചത് റോമൻ സാമ്രാജ്യത്തിലാണ്, റോമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിലാണ്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം, റോമിൽ മനുഷ്യർ പ്രധാനമായും കുബേരന്മാരായ ആളുകൾ, ധനശേഷിയുള്ള ആളുകൾ, സമൂഹത്തിൽ തലയെടുപ്പുള്ള ആളുകൾ, അവർ ജീവിച്ചത് അവരുടെ അടിമകളുടെ സഹായത്തോടു കൂടെയാണ്. ഇപ്പോൾ ഒരു റോമൻ പൗരൻ അവൻ്റെ വലിപ്പം കാണിക്കുന്നത്, പൊതുരംഗത്ത് കാണിക്കുന്നത് അവൻ എത്ര അടിമകളുടെ സഹായത്തോടു കൂടെയാണ് ജീവിക്കുന്നത് എന്ന് പരസ്യമായി കാണിച്ചുകൊണ്ടാണ്. ഇപ്പോൾ 100 അടിമകളുള്ള ഒരു റോമാക്കാരൻ 50 അടിമകൾ മാത്രമുള്ള റോമാക്കാരനേക്കാൾ ബഹുമാനം അർഹിക്കുന്നവനാണ്, അവന് വലിയ ഒരു ഇരിപ്പിടം കിട്ടും. എന്നാൽ 20 അടിമകൾ മാത്രമുള്ള ഒരു റോമാക്കാരന് 50 അടിമകൾ ഉള്ള റോമാക്കാരൻ്റെ അത്രയും വലിപ്പമുള്ള ഇരിപ്പിടം കിട്ടുകയില്ല. ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട്, അത് ലൗകികമായ കാഴ്ചപ്പാട് എപ്പോഴും ഇപ്രകാരം ശ്രേണീബദ്ധമായിരിക്കും, ഹയരാർക്കിക്കലായിരിക്കും എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ മാത്രമായിരുന്നു ആളുകൾ അന്ന് വസിച്ചിരുന്നത് എന്ന് മാത്രവുമല്ല, ഇനിയുമാണ് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അന്നത്തെ റോമിലും റോമൻ സാമ്രാജ്യത്തിലും സ്ഥിതി ചെയ്തിരുന്ന വണക്കമനുസരിച്ച് ഇങ്ങനെ തൻ്റെ അടിമകളോടുകൂടെ പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുന്ന റോമൻ പ്രഭു, അപ്പോൾ അദ്ദേഹത്തിന് പൊതുരംഗത്ത് വരുമ്പോൾ മറ്റു പ്രഭുക്കന്മാരുമുണ്ടല്ലോ. അപ്പോൾ ആ മറ്റു പ്രഭുക്കന്മാരെല്ലാം വരുന്നത് അവരുടെ അടിമകളുടെ അകമ്പടിയോടുകൂടെയാണ്. ഇപ്പോൾ ഞാനൊരു റോമൻ പ്രഭുവാണെന്ന് വിചാരിക്കും. നിങ്ങളിൽ ആരെങ്കിലും മറ്റൊരു റോമൻ പ്രഭുവാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അടിമകളുടെ സന്നാഹമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അടിമകളുടെ സന്നാഹമുണ്ട്. അപ്പോൾ നാം ഒരേ രംഗത്ത് വരുമ്പോൾ ഈ അടിമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലർന്നു പോകും. ഇപ്പം ആരാരുടെ അടിമകളാണെന്നതിനെപ്പറ്റി ഒരു സന്ദേഹം വരും. അതിന് റോമാക്കാർ കണ്ടുപിടിച്ചൊരു മാർഗമാണ്, എൻ്റെ അടിമകൾ പരസ്യമായി അവർ എൻ്റെ അടിമകളാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കുവാനുള്ള മാർഗം അവർ പരസ്യമായി എൻ്റെ കൈ മുത്തുന്നു എന്നത് തന്നെയാണ്. അപ്പോൾ കൈമുത്തുന്നതിൽ കൂടെ ഒരു വ്യക്തി പരസ്യമായി നടത്തുന്ന പ്രഖ്യാപനം, ഞാൻ ആരുടെ കൈ മുത്തുന്നുവോ അദ്ദേഹത്തിൻ്റെ അടിമയാണ് ഞാൻ എന്ന് മാത്രമാണ്. അല്ലാതെ കൈമുത്തുന്നതിൽ കൂടെ ഈ മുത്തപ്പെടുന്ന കൈക്ക് പേർഷ്യൻ പെർഫ്യൂമിൻ്റെ മണമുണ്ടെന്നോ, അല്ലെങ്കിൽ ആ കൈക്ക് മറ്റ് ഔഷധ ഗുണമുണ്ടെന്നോ, അല്ലെങ്കിൽ ആ കൈക്ക് സാധാരണ കൈ പോലെ 5 വിരലല്ല 9 വിരലാണെന്നോ, ഇപ്പോൾ രാവണന് 10 തലയുള്ളതുപോലെ 10 വിരലാണെന്നോ അല്ലെങ്കിൽ 20 വിരലാണെന്നോ അതിനർത്ഥമില്ല. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൈമുത്തുന്നു കാരണം അദ്ദേഹം എൻ്റെ യജമാനനാണ്, ഞാനോ അദ്ദേഹത്തിൻ്റെ അടിമയാണ്. ഈ ഒരൊറ്റ ആശയം മാത്രമേ അതിനകത്തുള്ളൂ. നിങ്ങൾ 4 സുവിശേഷങ്ങൾ വായിച്ചു നോക്കൂ, ആരെങ്കിലും വന്ന് യേശുവിൻ്റെ കൈമുത്തിയതായിട്ടോ, മുത്താനായിട്ട് യേശു തൻ്റെ കൈ ആരുടെയെങ്കിലും നേരെ നീട്ടിയതായിട്ടോ നിങ്ങൾക്കൊന്ന് കാണിക്കാമോ? പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ മെത്രാന്മാർ മറ്റുള്ളവർ തങ്ങളുടെ കൈ മുത്തണമെന്ന് നിർബന്ധിക്കുകയും അങ്ങനെ മുത്താത്തവർ ധിക്കാരികളാണ്, നിഷേധികളാണ്, അവരെ പൊതുരംഗത്ത് അപമാനിക്കേണ്ടവരാണ് എന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ആവിർഭാവം റോമൻ സാമ്രാജ്യത്തിൽ നിലവിലിരുന്ന വ്യവസ്ഥിതിയാണ്. ദൈവരാജ്യവുമായിട്ടോ യേശുവിൻ്റെ ദർശനമായിട്ടോ യേശു വിഭാവന ചെയ്ത ജീവിത രീതിയുമായിട്ടോ ഇതിന് പുലബന്ധം പോലും ഇല്ല എന്ന് സാധാരണ ക്രിസ്ത്യാനികൾ അറിയുന്നില്ല എന്നതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് ഞാൻ സാഹിത്യം പഠിപ്പിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു സംഭവം, സാഹിത്യത്തിൽ നിന്നൊരു സംഭവം, അത് വളരെ കൗതുകമേറിയതായതും ഈ സന്ദർഭത്തോട് യോജിക്കുന്നതുമാകയാൽ ഞാനത് വളരെ ഹ്രസ്വമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ താല്പര്യപ്പെടുകയാണ്. എനിക്ക് ഷേക്സ്പിയറുടെ 4 മേജർ ട്രാജഡീസിൽ ഏറ്റവും അധികമായി ഇഷ്ടമുള്ളത്, ഏറ്റവും വൈകാരികമായ ശക്തിയുള്ളത്, അതിനോട് സമമായി വിശ്വസാഹിത്യത്തിൽ മറ്റൊരു നാടകമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് കിങ് ലിയർ. കിങ് ലിയർ അത് 80 വയസ്സുള്ള ഒരു രാജാവിൻ്റെ കഥയാണ്. രാജാവ് തൻ്റെ പ്രൗഢിയിൽ നാടുവാണു. എന്നാൽ ഒരു 80 വയസ്സൊക്കെ ആയപ്പോൾ ഇനിയും എൻ്റെ രാജ്യം എൻ്റെ മക്കൾക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് 3 പെൺമക്കളാണ്, കോർഡേലിയ, ഗൊണേറിൽ, റീഗൻ. കോർഡേലിയാണ് ഏറ്റവും ഇളയത്. റീഗൻ, കോർഡേലിയ, ഗൊണേറിൽ, കോർഡേലിയ, റീഗൻ. അപ്പോൾ അവർക്ക് വിഭജിച്ചു കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അവസാനം ഈ ഇദ്ദേഹത്തിൻ്റെ മൂത്ത 2 പുത്രിമാർ ആത്മാർത്ഥതയില്ലാതെ ധനം അപ്പൻ്റെ ഓഹരി കിട്ടുന്നതിന് വേണ്ടി കപട സ്നേഹവും കപട ബഹുമാനവും നടിച്ച് അവരുടെ സ്വത്ത് കൈ കിട്ടിയപ്പോൾ അവരപ്പൻ്റെ നേരെ തിരിയുന്നതും സത്യം സത്യമായി അപ്പനോട് പറഞ്ഞ കോർഡീലിയയെ അപ്പൻ വെറും പട്ടിണിക്ക് ഓഹരിയൊന്നും കൊടുക്കാതെ ഡിസിൻഹെറിറ്റ് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു സംഭവം. അവസാനം എല്ലാവരുടെയും തനി നിറം വെളിയിൽ വരുന്നു. അവിടെ ക്രൂരത ഒക്കെ ഷേക്സ്പിയർ വളരെ നന്നായി ചിത്രീകരിക്കുന്നുണ്ട്. സംഭവങ്ങളുടെ തീച്ചൂളയിൽ രാജാവ് മനസ്സിലാകുന്നു, രാജാവ് മനസ്സിലാക്കുന്നു, ഇവരിൽ ആത്മാർത്ഥതയുള്ള ഒരേ ഒരു വ്യക്തി കോർഡീലിയ മാത്രമാണ്. അവൾ സത്യസന്ധയാണ്, ഞാൻ അവളോട് അനീതി ചെയ്തല്ലോ എന്ന് തിരിച്ചറിയുന്ന രാജാവ് അങ്ങനെ ഒരു ആ തിരിച്ചറിയേണ്ട സംഭവത്തിൽ വരുമ്പോൾ അപ്പനും മകനും തമ്മിലുള്ള ആ ഒരു റെക്കൺസിലിയേഷൻ രംഗമാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് വരുമ്പോൾ കോർഡീലിയ പറയും, അപ്പാ, ഞാൻ ചുംബിക്കേണ്ടതിന് അപ്പൻ്റെ കൈ തരൂ എന്ന് പറയും. Give me your hand that I may kiss it എന്ന് പറയും. The ultimate form of reconciliation. അപ്പോൾ ലിയർ പറയുന്നൊരു വാക്കുണ്ട്, no, let me wipe it first, it smells of mortality. നിങ്ങളിത് പ്രത്യേകമായി ഓർത്തിരിക്കണം. ഓർത്തിരിക്കാൻ ഒരു പ്രയാസവുമില്ല. ഇതൊരിക്കൽ കേട്ടാൽ മറക്കാനാകാത്ത ഒരു സംഭവമാണ്, പ്രസ്താവനയാണ്. അപ്പോൾ കൊർഡീലിയ പറയും let me kiss your hand എന്ന് പറയുമ്പോൾ ക്ലിയർ എന്താണ് പറയുന്നത്? No, let me first wipe it, let me wipe it first. അങ്ങനെയാണ് ആ പുസ്തകത്തിൽ, let me wipe it first, it smells of mortality. ഇല്ല, നീ എൻ്റെ കൈ ചുംബിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കൈ തുടച്ച് വൃത്തിയാക്കട്ടെ, കാരണം എൻ്റെ കൈ നീ ഇപ്പോൾ മുത്തിയാൽ ഇതിൽ മരണം മണക്കും. It smells of mortality. എന്ത് മണമാണ് എൻ്റെ കയ്യിലുള്ളത്? എൻ്റെ കൈയുടെ മണം എന്താണ്? മരണത്തിൻ്റെ മണമാണ്. ഇതെന്നെ എപ്പോഴും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ നീട്ടപ്പെടുന്നതിന് വേണ്ടി കൈനീട്ടിക്കൊടുക്കുന്ന മെത്രാൻ തന്നോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എൻ്റെ കൈയുടെ മണമേതാണ്? മരണത്തിൻ്റെ മണമാണോ അതോ നിത്യജീവൻ്റെ സുഗന്ധമാണോ? The fragrance of eternal life. അല്ലാതെ തൻ്റെ അധികാരത്തിൻ്റെ ഹുങ്ക് കാണിക്കാൻ കുപ്പായമിട്ടവൻ മെത്രാൻ്റെ അടിമയാണെന്നുള്ളത് കൊണ്ട് മാത്രം എന്നാ എൻ്റെ കൈ ചുംബിച്ചിട്ട് മാത്രമേ നിനക്ക് വചന ശുശ്രൂഷ ചെയ്യുവാനുള്ള അനുവാദമുണ്ടാകുകയുള്ളൂ, അതാണ് നിൻ്റെ ലൈസൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടെന്താണ്? അവൻ്റെ ആത്മീയമായ അവസ്ഥ എന്താണ്? അവൻ്റെ സാംസ്കാരികമായ നില എവിടെയാണ്? നിലയും വിലയും എവിടെയാണ്? വാസ്തവത്തിൽ നാം ചിന്തിച്ചാൽ നാം ഞെട്ടിപ്പോകും. അല്പമെങ്കിലും മനുഷ്യത്വത്തിൻ്റെ വെളിച്ചമുള്ളൊരു വ്യക്തി സമസൃഷ്ടിയായ സഹോദരനായ മറ്റൊരു വ്യക്തിയെ കൊണ്ട്, അവർ പുരോഹിതനായി ആ വേദപുസ്തകം പ്രസംഗിക്കാനായിട്ട് താല്പര്യപ്പെട്ട എൻ്റെ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ വരുന്നു എന്ന ഒരു ബലഹീനത ഉപയോഗിച്ചുകൊണ്ട് എന്നാൽ എൻ്റെ കൈ ഒന്ന് കിസ് ചെയ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അവൻ ഏത് തരത്തിലുള്ള വ്യക്തിയാണ് നിങ്ങൾ ചിന്തിക്കണം. എനിക്ക് ആരോടും യാതൊരു വ്യക്തിപരമായ അമർഷമുണ്ടായിട്ടല്ല പറയുന്നത്. കാരണം ഇപ്പോൾ പെട്ടെന്ന് ആൾ തെറ്റിദ്ധരിക്കും. സത്യം പറഞ്ഞ ഉടനെ അവനാരോണ്ട് ചുരുക്കുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിച്ചാൽ നിങ്ങൾക്ക് സത്യത്തെ നിരാകരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാതെ ഈ ആമ പോലെ അതിൻ്റെ കൂടിനുള്ളിലോട്ട് തലവലിക്കുന്ന പരിപാടി. അതിന് ഏറ്റവും നല്ലതാണ് സത്യം സാക്ഷീകരിക്കുന്നവനെ അല്ലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നവനെ അപമാനിക്കുകയും അവനെ ദുരുദ്ദേശമുണ്ട് എന്ന് പറഞ്ഞ് താറടിച്ച് അവൻ്റെ ദൗത്യത്തെ നിരാകരിക്കുകയും ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. അത് ഒരു മൃഗത്തിന് പോലും സാധിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു തിരുമേനി, ഒരു മെത്രാൻ, ഒരു ബിഷപ്പ്, അദ്ദേഹത്തിന് നിത്യജീവൻ്റെ സുഗന്ധം വമിക്കുന്ന ഒരു കരമുണ്ട്. അതെന്നോട് ചുംബിക്കാൻ പറഞ്ഞാൽ ഞാൻ ചുംബിക്കും. രണ്ട് കാലം നിന്നുകൊണ്ടല്ല, മുട്ടുമേൽ നിന്ന് ഞാൻ ചുംബിക്കും, എനിക്കത് പ്രശ്നമല്ല. പക്ഷേ നാറുന്ന കൈയാണെങ്കിലോ, അധർമ്മം പ്രവർത്തിക്കുന്ന കൈയാണെങ്കിലോ, അത് ഞാൻ മുത്തണമെന്ന് പറയാൻ ആർക്കാണ് അവകാശമുള്ളത്? ഈ കൈ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നമുക്കറിയാം. അധികാരം, കൈ എന്ന് പറയുമ്പോൾ അധികാരം എന്നാണ് ഉദ്ദേശിക്കുന്നത്, അധികാരം. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ കൈ മുത്തുക എന്ന് പറയുമ്പോൾ എത്ര ഭീമമായ അപമാനം ഞാൻ എന്നോട് തന്നെ എൻ്റെ മുഖത്തടിച്ചേൽപ്പിച്ചിട്ട് വേണം എനിക്ക് അവിടെ പോയി സുവിശേഷം പ്രസംഗിക്കാനെന്നാണ് പറയുന്നത്. ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കൈ മുത്തിയത് കൊണ്ട് മെത്രാൻ എന്താണ് പ്രാപിക്കാൻ പോകുന്നത്? ഈ കൈ മുത്തുന്നയാൾ ആത്മാർത്ഥയോടുകൂടെ അല്ല, യാന്ത്രികമായിട്ടാണ്. ഈ കൈ മുത്തുമ്പോഴും മെത്രാനോട് ഉള്ളിൽ നന്നേ നീരസമുള്ള ആളുകളാണ് ഭൂരിപക്ഷം ആളുകളും. മാത്രവുമല്ല, ഈ ഒരു ചടങ്ങ് പൊതുവായി അവതരിപ്പിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ഉള്ളിൽ ഇതിനെപ്പറ്റി തീർച്ചയായും ഭയഭക്തി ബഹുമാനം ഉണ്ടാകുകയില്ല. പലരും അത് കണ്ട് അസ്വസ്ഥത അനുഭവിക്കും, പലരും അത് കണ്ട് ചിരിക്കും. ഇത് അർത്ഥശൂന്യമായ ഒരു നാടകമാണ്, ഇത് പരസ്യമായ ഒരു നഗ്നതയാണ്, ഇത് മനുഷ്യൻ്റെ അല്പത്തരം സ്റ്റേജിൽ നിന്ന് പല്ലളിച്ച് കാണിക്കുകയാണ് എന്നതിനപ്പുറത്ത് യാതൊരു മേന്മയും ഇതിലില്ല എന്ന് മാത്രവുമല്ല, എല്ലാറ്റിനും ഉപരിയായി യേശു എന്ത് നിർദ്ദേശം തന്നോ അതിനെ 100% തള്ളിക്കളഞ്ഞിട്ട് ലൗകികമായ വിധത്തിൽ മാത്രം അധികാരത്തിൻ്റെ കസേരയെ കണ്ട് എൻ്റെ വ്യക്തിത്വത്തെക്കാൾ വലിപ്പമുള്ള കസേരയിലാണ് ഞാൻ വലിഞ്ഞു കയറി ഇരിക്കുന്നത് എന്ന് നിഗളിക്കുന്നൊരു വ്യക്തിക്ക് മാത്രമേ മറ്റൊരുത്തൻ എൻ്റെ കൈ ചുംബിച്ചാൽ മാത്രമേ അവനെ ഒരു സുവിശേഷകനായി അംഗീകരിക്കത്തുള്ളൂ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഒരേ ഒരു കാര്യത്തിനാണ്. മനുഷ്യ അന്തസ്സിനെ നാം ബഹുമാനിക്കണം. ആദ്യമായി നാം നമ്മുടെ അന്തസ്സിനെ, നമ്മുടെ പേഴ്സണൽ ഡിഗ്നിറ്റിയെ ബഹുമാനിക്കണം. മതത്തിൻ്റെ മേഖലയിലായതുകൊണ്ട് നമുക്ക് ഡിഗ്നിറ്റി ഇല്ല, നമുക്ക് അന്തസ്സില്ല എന്ന് ആരും പറയരുത്.
നിങ്ങൾ യേശുവിൻ്റെ പഠിപ്പീരുകൾ ശ്രദ്ധിച്ചാൽ, യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ അന്തസ്സത്തെ ശ്രദ്ധിച്ചാൽ, മനുഷ്യ അന്തസ്സിനെ അതിൻ്റെ ഉജ്ജ്വലമായ സ്ഥിതിയിൽ അവന് തിരികെ കിട്ടണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെയാണ് യേശു മനുഷ്യ അവസ്ഥയുമായി ബന്ധപ്പെടുന്നത്. അതുകൊണ്ടാണ് കൂനിയായ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അവളുടെ നട്ടെല്ല് നുവരണമെന്ന് യേശുവിന് നിർബന്ധം തോന്നിയത്. ആ ഒരു കാഴ്ച കണ്ട് യേശുവിൻ്റെ ചങ്ക് പൊട്ടിക്കാണും. എന്നാൽ ഇപ്പോൾ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന, നമ്മൾ അഭിമാനിക്കുന്ന ഈ മതസമ്പ്രദായത്തിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും നട്ടെല്ല് ഡാ പോലെ വളഞ്ഞു നിൽക്കുന്നതാണ് അവൻ്റെ ക്രിസ്തീയമായ അഭികാമ്യമായ അവസ്ഥയെന്ന് കൊണ്ടുവച്ചാൽ, നാം അതിനു നേരെ കണ്ണടച്ചാൽ, അതിനെപ്പറ്റി നാം മൗനമായിരുന്നാൽ നാം നമ്മെ തന്നെ അപമാനിക്കുന്നു എന്ന് മാത്രമല്ല, നാം യേശുവിനെയും കൂടെ കാടടച്ച് അപമാനിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു മെത്രാൻ എന്ന എൻ്റെ കൈ മുത്തിയെ അടങ്ങൂ എന്ന് പറഞ്ഞാൽ കിങ് ലിയറിനെ ഓർക്കണം. ഒരു രാജാവായിരുന്ന, ഒട്ടുമുക്കാലും ഭ്രാന്തനായിരുന്ന രാജാവായിരുന്ന കിങ് ലിയറിന് ഇത്രയും ബോധമുണ്ടായിരുന്നു. എന്ത് പറഞ്ഞു? No, let me first wipe my hand, it smells of mortality. ഞാൻ ആദ്യം എൻ്റെ കൈയൊന്ന് വൃത്തിയാക്കട്ടെ, ഇത് നീ മണത്താൽ ഇതിൻ്റെ മണം മരണത്തിൻ്റെ മരണമാണ്. എൻ്റെ കൈയുടെ മണമെന്താണ്? മരണത്തിൻ്റെ മണമാണ്. ഇത്രയുമെങ്കിലും വിവേചനം ഒരു തിരുമേനിയിൽ നിന്ന് നാം പ്രതീക്ഷിക്കേണ്ടതല്ലയോ? ഇതൊന്നുമില്ലാതെ ഇന്നാ വടക്കേ ഇന്ത്യയിൽ ഒത്തിരി നാൾ മുൻപ് ഒരു സംസ്ഥാനത്തൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതേ ഭ്രാന്തായിരുന്നു. അദ്ദേഹത്തെ പറ്റി പറയുന്നത് ഞാൻ പോയി കണ്ടതല്ല, പറഞ്ഞ് കേട്ടത് മാത്രമാണ്. ആളുകൾ അദ്ദേഹത്തെ കാണാൻ വരുമ്പോൾ കാല് പൊക്കിക്കൊടുക്കും, കാല് പിടിച്ചോളാൻ അങ്ങനെ ഒരു സൗകര്യം ചെയ്ത് കൊടുക്കും, കാലിച്ചിരുന്ന് പൊക്കിക്കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടുമെന്നാണ് ഈ പറയുന്നത്. അങ്ങനെ കാല് പിടിപ്പിച്ച ആളും ചരിത്രത്തിൽ മണ്ണായിപ്പോയി, മണ്ണടിഞ്ഞു പോയി. അയാളുടെ മണം പോലും അവിടെ ഒന്നുമില്ല, ആരും അദ്ദേഹത്തെ ഓർക്കുന്നില്ല. ഞാൻ ഓർക്കുന്നുണ്ടായിരിക്കും, വേറെ ആരും അദ്ദേഹത്തെ ഓർക്കുന്നില്ല. ഇങ്ങനെ 1000 പേരെൻ്റെ കൈ ചുംബിച്ചു എന്ന് പറഞ്ഞാൽ, അല്ല 1000 പേരെ കൊണ്ട് ഞാൻ എൻ്റെ കൈ ചുംബിച്ചു എന്ന് നിഗളിച്ചിരിക്കുന്ന മെത്രാനും കാറ്റ് പോകും, കുഴി കൊണ്ട് വെക്കും. അത് കസേരയിൽ ഇരുത്തിയാണെങ്കിലും കിടത്തിയാണെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടും. അതോടുകൂടെ തീർന്നു. ഇത്രയേ ഉള്ളിനകത്തെ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കുക. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ നിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം, നിൻ്റെ മനുഷ്യ അന്തസ്സ് ആരുടെയും മുൻപിൽ നീ അടിയറ വെക്കരുത്. അത് ദൈവം നിനക്ക് നൽകിയ പദവിയാണ്.
നിനക്ക് നൽകിയ അഭിമാനമാണ്, നിനക്ക് നൽകിയ നിധിയാണ്. അതിനെ കാത്തു സൂക്ഷിക്കുക മാത്രമല്ല, അതിൻ്റെ വില ശതഗുണീഭവിപ്പിക്കുക, അതാണ് നിൻ്റെ കടമ. ആ കടമ നിർവഹിക്കാത്തവൻ യേശുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനല്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങളീ ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത്. കൈമുത്തുന്നത് പോട്ടെ, കൈമുത്തുന്നത് പോട്ടെ, നിങ്ങൾ ഈ ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത്. നിങ്ങൾക്ക് ഭൂമിയിൽ ഒരുത്തൻ മാത്രം പിതാവ്. കാരണം എന്താണെന്നറിയാമോ? ദൈവമാണ് നമ്മുടെ പിതാവെങ്കിൽ നമുക്ക് അഭിമാനമുണ്ടായിരിക്കും. നമ്മുടെ അഭിമാനത്തിന് അളവില്ലായിരിക്കും. ലോകത്തിലെ ഒരു മാനദണ്ഡം കൊണ്ടും അളക്കാൻ കഴിയാത്ത അഭിമാനവും വിലയും നമുക്ക് നൽകുവാൻ സാധ്യമാകുന്ന തിരിച്ചറിവിൻ്റെ പേരാണ് ദൈവം നമ്മുടെ പിതാവാകുന്നു, ദൈവം നമ്മുടെ യജമാനനാകുന്നു. അതുകൊണ്ടാണ് യേശു യെരൂശലേമിലേക്ക് അന്തിമയാത്രയായി പോകുമ്പോൾ ആരും ഇന്നുവരെയും കയറിയിട്ടില്ലാത്തൊരു കഴുതയുടെ പുറത്താണ് കയറിപ്പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഏത് കഴുതയുടെയും കാല് നക്കിയും കാല് കൈമുത്തിയും സ്വർഗത്തിൽ പോകാൻ കാത്തിരിക്കുന്ന സുറിയാനി ക്രിസ്ത്യാനിക്ക് ദൈവം സൽബുദ്ധി നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ചിന്തകൾ ഉപസംഹരിക്കുന്നു.